ജോയൽ തോമസിനെ അവസാനമായി ഒന്ന് കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ് കുടുംബവും നാട്ടുകാരും അതുപോലെ കൂട്ടുകാരും. മകന്റെ ഈ ചേതനയറ്റ ശരീരമെങ്കിലും ഒന്ന് കാണണമെന്ന്, അവസാനമായി കാണണമെന്ന ആഗ്രഹത്തോടെ കൂടി കാത്തിരിക്കുകയാണ് അച്ഛനായ ജോസുകുട്ടിയും അമ്മയായ മോളിയും. ഏക സഹോദരൻ ജോജിയും ഇവരോടൊപ്പമുണ്ട്. ഫോട്ടോഗ്രാഫറായിരുന്നു ജോയൽ. സൗദിയിൽ ഇവന്റ് മാനേജ്മെന്റ് കമ്പനിയുടെ ക്യാമറമാനായിരുന്നു. ജോലി കഴിഞ്ഞ് സഹപ്രവർത്തകരായ മൂന്ന് പേരോടൊപ്പം മടങ്ങി വരുന്നതിനിടയിലാണ് അപകടമുണ്ടായത്. ഇവർ സഞ്ചരിച്ച വാഹനം നിയന്ത്രണം വിട്ട് ഡിവൈഡറിൽ തട്ടിമറിഞ്ഞ് കത്തുകയായിരുന്നു. വാഹനം ഓടിച്ചയാൾ ഉറങ്ങിയതാകാമെന്നാണ് കാരണമെന്ന് നിഗമനം. അപകടത്തിൽ വാഹനത്തിലുണ്ടായിരുന്ന നാലു പേരുടെയും മൃതശരീരങ്ങൾ അൽ ബഹാർ ആശുപത്രിയിലാണുള്ളത്. നാട്ടിൽ വലിയ സുഹൃത്ത് ബന്ധത്തിന്റെ ഉടമയായിരുന്നു ജോയൽ. മകന്റെ ആകസ്മിക വേർപാടിൽ കനത്ത ദുഃഖത്തിലാണ് പുരയിടത്തിൽ കുടുംബം. ജോയലിന്റെ വിവാഹം നടത്താനുള്ള ഒരുക്കത്തിലായിരുന്നു തങ്ങളെന്ന് പിതാവ് ജോസുകുട്ടി പറഞ്ഞു. ബന്ധുക്കളും സുഹൃത്തുക്കളും നാട്ടുകാരുമെല്ലാം ഒരു കുടുംബത്തെ ആശ്വസിപ്പിച്ച് ഇപ്പോൾ കൂടെയുണ്ട്.